നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരളത്തിൽ വീണ്ടും ഒരു അങ്കത്തിന് rahulgandhi ഒരുങ്ങുമോ എന്ന ചോദ്യം ഉയർന്നിരിക്കുകയാണ്. rahulgandhi തന്നെ ആയിരിക്കുമെന്ന പ്രതീക്ഷ ഇതിനോടകം തന്നെ കേരള നേതൃത്വം പങ്കുവച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress നേതാവ് priyanka gandhi ഉത്തർപ്രദേശിൽ മത്സരിക്കാനായി ഒരുങ്ങുന്നു, റായ്ബറേലിയിൽ മത്സരിച്ചേക്കുമെന്ന സൂചനകൾ പുറത്തു വരുന്നത്. അമ്മയായ സോണിയാഗാന്ധിയാണ് നേരത്തെ റായ്ബറേലിയിൽ മത്സരിച്ച് പോന്നിരുന്നത്. പക്ഷേ സോണിയാഗാന്ധി ഈയടുത്തായി രാജ്യസഭയിലേക്ക് പോയതോടെയാണ് കന്നിയംഗത്തിനായി പ്രിയങ്ക തന്നെ, അമ്മയുടെ മകളായി തന്നെ അവിടെ മത്സരരംഗത്ത് റായ്ബറേലിയിൽ ഇറങ്ങുന്നത്. നേരത്തെ പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉയർന്നു കേട്ടിരുന്നു. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ priyanka gandhi മത്സരിക്കുമെന്നും വാരണാസിയിൽ വലിയൊരു പോരാട്ടം തന്നെയായിരിക്കും ഇനി കാണേണ്ടി വരിക എന്ന രീതിയിലുമൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലും ഇത്തരത്തിലുള്ള വാർത്തകൾ ഉയർന്നു കേട്ടതായിരുന്നു. അങ്ങനെ priyanka gandhi പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കുമോ എന്ന ഊഹാപോഹങ്ങൾക്കിടയിലാണ് ഇപ്പോൾ congress നേതൃത്വം തന്നെ അമ്മയുടെ പിൻഗാമിയായി മകൾ മത്സരിക്കുമെന്ന കാര്യം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. മത്സരിക്കാനുള്ള സന്നദ്ധത priyanka gandhi തന്നെ അറിയിച്ചിരിക്കുന്നുവെന്നാണ് congress വൃത്തങ്ങൾ ദേശീയ മാധ്യമത്തോട് നൽകിയിരിക്കുന്ന സൂചന. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനം പുറത്തു വന്നിട്ടില്ല. അടുത്തയാഴ്ച തന്നെ ആ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് ദേശീയ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വരുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് priyanka gandhi ആദ്യമായി ഒരു തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക്, തിരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് കടക്കാൻ ഒരുങ്ങുന്നത്. വലിയ പ്രതീക്ഷയോടെയാണ് ഇതിനെ നിലവിൽ congress നേതാക്കൾ നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ച് സോണിയാഗാന്ധിയുടെ മകളെന്ന രീതിയിലല്ല, ഇന്ദിരാഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ പിൻഗാമി എന്ന രീതിയിലാണ് നിലവിൽ ഉറ്റുനോക്കുന്നത്. rahulgandhiയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പല രീതിയിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ congress കൊട്ടിഘോഷിച്ചുവെങ്കിൽ പോലും വലിയ തോതിലുള്ള തിരിച്ചടി congress ഇന് നേരിടേണ്ടി വന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി അതിന് പകരമായി ദേശീയ നേതാവെന്ന നിലയിലേക്ക് priyanka ഗാന്ധിയെ കൂടി കൊണ്ടുവരികയാണെങ്കിൽ, ശക്തയായ വനിതാ നേതാവായി അവതരിപ്പിക്കുകയാണെങ്കിൽ വലിയ പ്രയോജനം congress ഇനുണ്ടാകുമെന്ന ഒരു കണക്കുകൂട്ടലാണ് അവർക്കുണ്ടാകുന്നത്. സിറ്റിംഗ് സീറ്റായ വയനാടിനൊപ്പം rahulgandhi ഉത്തർപ്രദേശിലെ അമേഠിയിലും മത്സരിക്കുമെന്നാണ് congress വൃത്തങ്ങൾ ഇതിനോടകം സൂചന നൽകുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അമേഠിയിൽ സ്മൃതി ഇറാനിയോട് rahulgandhi അന്ന് പരാജയപ്പെട്ടിരുന്നു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ സ്മൃതി ഇറാനിയോട് അൻപത്തി അയ്യായിരത്തിലധികം വോട്ടിനുള്ള വളരെ ദയനീയമായ തോൽവിയാണ് rahulgandhi അന്ന് ഏറ്റുവാങ്ങിയത്. വയനാടുള്ളത് കൊണ്ട് മാത്രമാണെന്ന് പിടിച്ചു നിൽക്കാനായി സാധിച്ചതും. അമേഠിയിൽ നിലവിലെ എം പിയായ സ്മൃതി ഇറാനി തന്നെയായിരിക്കും ബി ജെ പി സ്ഥാനാർത്ഥിയായി ഒരിക്കൽ കൂടി അങ്കത്തിനിറങ്ങുന്നത്. യു പിയിൽ നിന്നും നിലവിലുള്ള congress ഇനുള്ള ഏക സീറ്റെന്ന് പറയുന്നത് റായ്ബറേലി തന്നെയാണ്. റായ്ബറേലി എം പി ആയിരുന്ന സോണിയാഗാന്ധിയെ കഴിഞ്ഞ മാസമാണ് രാജ്യസഭയിലേക്ക് മാറ്റിയത്. രാജസ്ഥാനിൽ നിന്നാണ് സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. Priyanka ഗാന്ധിയെ റായ്ബറേലിയിലേക്ക് സ്വാഗതം ചെയ്തുള്ള പോസ്റ്ററുകൾ ഈ പ്രഖ്യാപനം വരുന്നതിന് തൊട്ട് മുൻപ് തന്നെ മണ്ഡലത്തിൽ നിറഞ്ഞു കണ്ടിരുന്നു. എന്തായിരുന്നാലും സോണിയാഗാന്ധി മത്സരിക്കില്ല എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിരുന്നു. അതിന് പിന്നാലെയാണ് സോണിയ അല്ലെങ്കിൽ പ്രിയങ്ക എന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങളും അവിടെ ഉയർന്നു കേട്ടത്. ഇപ്പോൾ അത് തന്നെയാണ് പ്രിയങ്കയും തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്. congress ഇന് വിജയപ്രതീക്ഷയുള്ളൊരു സീറ്റായി തന്നെയാണ്, മണ്ഡലമായി തന്നെയാണ് അതിനെ നോക്കിക്കാണുന്നത്.